നല്ല സമറായക്കാരൻ്റെ കഥ നമുക്കെല്ലാവർക്കും കാണാപ്പാഠമാണ്. കഥയുടെ ഉദ്ദേശവും ലക്ഷ്യവും ഒക്കെ ഒരുപക്ഷെ നിങ്ങൾക്കറിയാം. ലൂക്കാസ് സുവിശേഷകൻ്റെ ഒരു രചനാ ശൈലി ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ലൂക്കാസ് സുവിശേഷം എഴുതപ്പെട്ടിരിക്കുന്നത് വിജാതീയ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടാണ്. മത്തായിയുടെ സുവിശേഷം യഹൂദർക്ക് വേണ്ടിയിട്ട് എഴുതപ്പെട്ടതാണ് എങ്കിൽ ലൂക്കാസ് സുവിശേഷം വളരെ വ്യത്യസ്തമായി വിജാതീയരായിട്ടുള്ളവർ ക്രിസ്തുമതം സ്വീകരിച്ചവർക്ക് വേണ്ടിയിട്ട് എഴുതിയ പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ ഈ ലൂക്കാസ് സുവിശേഷത്തിൽ കാണുന്ന വിവരണങ്ങളിലെല്ലാം വിജാതീയരായിട്ടുള്ളവരെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾ ശരിയായിരുന്നു എന്നും അതാണ് അനുകരണീയമെന്നും സൂചിപ്പിക്കുന്ന ഒരുപാട് ചിന്തകൾ നമുക്കുണ്ട്. തൊട്ട് ചേർന്നാണ് പത്ത് കുഷ്ഠരോഗികൾ സുഖപ്പെട്ടു, ഒരുവൻ മാത്രം തിരിച്ചു വന്ന് നന്ദി പറഞ്ഞു, അവൻ വിജാതീയനായിരുന്നു എന്നൊക്കെ പൗലോസ് ലൂക്കാ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുക. ഇവിടെയും അതെ, ഒരു മനുഷ്യൻ, അത് ഉറപ്പാണ്, അവൻ യഹൂദനാണ്. യഹൂദനായ ഈ മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് യാത്ര ചെയ്യുന്നു. ഒരുപക്ഷെ ബൈബിളിൽ നമ്മളൊക്കെ കണക്ക് കൂട്ടുന്ന തേനും പാലും ഒഴുകുന്ന രാജ്യം എന്നൊക്കെ പറയുമ്പോൾ വളരെയേറെ സമ്പൽ സമൃദ്ധമായ, ഒത്തിരി സാമ്പത്തിക അഭിവൃദ്ധിയുള്ള, ഫലപുഷ്ടമായ മണ്ണുള്ള എന്നൊക്കെ പറയപ്പെടുന്ന വാഗ്ദത്ത ഭൂമിയിൽ ഒട്ടേറെ സ്ഥലങ്ങൾ പക്ഷേ മരുഭൂമി പോലെ കിടക്കുന്ന സ്ഥലമാണ്. ഈ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ശരിക്കും മരുഭൂമിയുടെ നടുക്കുകൂടെയുള്ള ഒരു യാത്രയാണ്. ഇരു സൈഡുകളിലും, വഴിയുടെ ഇരുവശങ്ങളിലും കൂറ്റൻ പാറക്കെട്ടുകൾ, അത് ചുമന്ന നിറത്തിൽ, വെള്ളത്തിൻ്റെ ഒരു കണിക പോലുമില്ലാത്ത, പച്ചല ഒന്ന് കാണാൻ പോലുമില്ലാത്ത വരണ്ട ഒരു സ്ഥലമാണ് ഈ ജെറീക്കോയിലേക്കുള്ള യാത്ര. ഈ യാത്രയുടെ മധ്യത്തിലാണ് ഈ കവർച്ചക്കാരുടെ കയ്യിൽ ഈ യഹൂദൻ പെട്ടുപോകുന്നത്. നമുക്കറിയാം, ഈ മനുഷ്യന് ചിലപ്പോൾ കഴുതയോ കുതിരയോ ഒട്ടകമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. അവൻ കച്ചവടക്കാരനോ യാത്രക്കാരനോ ആരോ ആയിരുന്നു. പോകുന്ന വഴിയിൽ ഇവനെ കള്ളന്മാർ വന്ന് ആക്രമിക്കുകയും, കള്ളന്മാർ വന്ന് ആക്രമിച്ചപ്പോൾ അവൻ്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം, ഒരുപക്ഷെ അവൻ യാത്ര ചെയ്തിരുന്ന മൃഗത്തെ അടക്കം അവർ തട്ടിക്കൊണ്ടു പോകുന്നു. എല്ലാം അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചിട്ട് എവിടെയോ വഴിയോരത്ത് ഉപേക്ഷിച്ചിട്ട് പോവുക.
ചുട്ടുപഴുത്ത മണലാരണ്യമാണ്. നിലത്ത് കാലുകുത്താൻ പറ്റാത്തവണ്ണം അത്രയ്ക്ക് ചൂട് പിടിച്ച് കിടക്കുന്നൊരു സ്ഥലത്ത് ഈ പൂഴിമണ്ണിൽ ഈ മനുഷ്യൻ ഗതികെട്ടവനായിട്ട് കിടക്കുക. അപ്പോഴാണ് ആ വഴിയെ നമുക്കൊക്കെ ഒത്തിരി സന്തോഷവും ചിലപ്പോഴൊരു ഒരു ഒരു സ്വകാര്യ അഹങ്കാരമൊക്കെ തോന്നുന്ന രണ്ട് മൂന്ന് കഥാപാത്രങ്ങൾ ഇപ്പോൾ കടന്നു വരുന്നുണ്ടല്ലോ. ഒന്നാമത്തേത് കടന്നു വന്നത് ഇടവപ്പള്ളിയിലെ വികാരിയച്ഛനാണ്. എന്നിട്ട് ഈ മനുഷ്യൻ വഴിയിൽ കിടക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് തിരിഞ്ഞു പോലും നോക്കാതെ കടന്നുപോയി. ഇത് പറഞ്ഞിട്ട് നമ്മളൊക്കെ ഒരു അത്യാവശ്യം വലിയൊരു ദീർഘശ്വാസമൊക്കെ വിട്ടിട്ട് പറയും, ആ ഇപ്പോഴും അച്ഛന്മാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാ, പാവപ്പെട്ട നമ്മളിവിടെ മുറിവേറ്റ് കിടക്കുമ്പോൾ നമ്മുടെ കാര്യം ഒന്നും അന്വേഷിക്കാൻ ആരും ഇല്ല, അല്ലേ? നമ്മൾ പാവക്കാര്, പാവപ്പെട്ടവർ, ഗതികേടുകാര്. ഈ കഥയിൽ ഞാൻ ആരാ? നമുക്കെല്ലാവർക്കും ഇഷ്ടം ആരായിട്ട് തീരാനാ? ആരാ? രണ്ടിടി കൊണ്ടാലും വേണ്ടിയല്ല, ആ വഴി കിടക്കുന്ന ഗതികേടുകാരനാകാനാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. അപ്പം എന്നെയാണ് ദേ ഇടിച്ച് കൂക്കി ആകെപ്പാടെ ഒരു പരുവക്കേടാക്കിയിട്ട് വഴിയിൽ ഇട്ടിട്ട് പോയേക്കുന്നത്. എന്നെ സഹായിക്കാൻ ഒരച്ഛനും വരത്തില്ല. ശരിയല്ലേ? എൻ്റെ കൊച്ചിന് പ്ലസ് വണ്ണിന് അഡ്മിഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ രൂപതയുടെ സ്കൂളിൽ, ഇടവകയുടെ സ്കൂളിൽ കൊണ്ട് അപേക്ഷ കൊടുത്തു. എനിക്ക് എൻ്റെ കൊച്ചിന് മാത്രം തന്നില്ല, ബാക്കി എല്ലാവർക്കും കൊടുത്തു, അല്ലേ? കക്കൂസ് പണിയാൻ വേണ്ടിയിട്ട് അരമനയിൽ നിന്ന് സഹായം വന്നു, പള്ളിയിൽ അനൗൺസ് ചെയ്തു, ഞാൻ അപേക്ഷ കൊടുത്തു, എന്നേക്കാൾ യോഗ്യതയില്ലാത്ത എല്ലാവർക്കും കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല, അല്ലേ? ക്ലാസ്സിൽ ടീച്ചർ എൻ്റെ കൊച്ചിനെ മാത്രം തിരിഞ്ഞു പിടിച്ച് തല്ലും, എൻ്റെ കൊച്ചിനെ മാത്രം വികാരിയച്ഛൻ പ്രോത്സാഹിപ്പിക്കത്തില്ല, എൻ്റെ എൻ്റെ കാര്യത്തിൽ മാത്രം ഈ അച്ഛൻ എന്നെ ഇത്ര വലിയ, ഇതൊരു സ്ഥിരം ഡയലോഗല്ലേ, അല്ലേ? നമ്മളെന്നും അടിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ അർഹതയുള്ള ആൾ, പക്ഷേ എനിക്ക് മാത്രം ആരും ഒന്നും തരണില്ല. അത് തിരിച്ചു വ്യത്യാസമാണ്, പക്ഷാഭേദമാണ്, അച്ഛന്മാരല്ലേലും ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുമ്പം നമുക്ക് കിട്ടുന്നൊരു നിർവൃതി, ഒരു സന്തോഷം ഇവിടെ വലുതാണ്, അല്ലേ? ശരിയല്ലേ സ്നേഹമുള്ളവരെ? നമ്മൾ മുറിവേറ്റ് വഴിയിൽ കിടക്കുമ്പോൾ നമ്മളെ സഹായിക്കാത്തവരെ കുറിച്ച് നമുക്ക് ഒത്തിരി വിഷമവും സങ്കടവും ഒക്കെ ഉണ്ടാകും. ഈ അച്ഛനെ ന്യായീകരിക്കാനൊന്നും ഞാൻ ശ്രമിക്കണില്ല. പക്ഷേ യഹൂദ നിയമത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം ഇതാണ്: ഒരു പുരോഹിതൻ പാതയോരത്ത് എന്താണ് ജീവൻ നഷ്ടപ്പെട്ട ഒരു ശവശരീരത്തിൽ തൊടാനിടയായാൽ ഏഴ് ദിവസത്തേക്ക് അദ്ദേഹം പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹം ഒരുപക്ഷെ ഏതെങ്കിലും ഒരു സിനഗോഗിൻ്റെ അധികാരിയായിരുന്നു. അദ്ദേഹം അങ്ങോട്ട് പോകുന്ന വഴിയിലാണ് ഈ മനുഷ്യൻ വഴിയിൽ മുറിവേറ്റ് കിടക്കുന്നത് കാണുന്നത്. ഗതികേടിന് അവന് ജീവനുണ്ടെങ്കിൽ വേണമെങ്കിൽ രക്ഷിക്കാം, പക്ഷെ ചെന്ന് തൊടുമ്പോഴത്തേക്ക് ഈ മനുഷ്യൻ മരിച്ചതാണെങ്കിൽ പിന്നെ ഒരാഴ്ചത്തേക്ക് ആ സിനഗോഗിൽ പ്രാർത്ഥനാ ശുശ്രൂഷ നടത്താൻ ഇദ്ദേഹത്തിന് പറ്റില്ല, ആ ദൈവജനത്തിന് പ്രാർത്ഥനാ ശുശ്രൂഷ കിട്ടത്തില്ല. അതുകൊണ്ട് ചിലപ്പം അദ്ദേഹം, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് നിയോഗിക്കപ്പെട്ടൊരു സമയമുണ്ട്, ആ സമയത്ത് അവിടെ എത്തിപ്പെടാനുള്ള തത്രപ്പാടിനിടയിൽ അദ്ദേഹം മറുവശത്തൂടെ കടന്നു പോയതായിരിക്കാം. എക്സെപ്ഷനാണ്, ഞാനതിനെക്കുറിച്ച് ന്യായീകരിക്കാൻ മുതിരുന്നില്ല, അങ്ങനെ ആകാം. പുറകെ വന്നത് ലേവായനാണ്. ലേവായൻ എന്ന് വെച്ചാൽ കപ്യാരാണ്. അപ്പൊ കപ്യാര് വന്നപ്പോഴും തദൈവ അത് തന്നെ സംഭവിച്ചു. കപ്യാര് മൈൻഡ് ചെയ്യാതെ പോയി. കാരണം അച്ഛൻ ചെയ്യുന്ന പണിക്കെല്ലാം കൂടെ നിൽക്കേണ്ട ആളാണ് കപ്യാര്. കുർബാനയ്ക്ക് സഹായമായിട്ട് നിൽക്കണം, അല്ലേ? മറ്റ് ശുശ്രൂഷകളാണെങ്കിൽ അതിന് വേണ്ടപ്പെട്ട സഹായം എല്ലാം ചെയ്തു കൊടുക്കണം. അദ്ദേഹവും അതർവൈസ് ബിസിയാണ്, അദ്ദേഹം അങ്ങോട്ട് കടന്നുപോയി. സമറിയാക്കാരൻ എന്ന് പറഞ്ഞ മനുഷ്യൻ നമുക്കറിയാം. ഒരു പക്ഷേ നിങ്ങൾക്കതിൻ്റെ ചരിത്രം അറിയാമോ എന്ന് എനിക്കറിയില്ല. യഹൂദര് ഏറ്റവും കൂടുതൽ വെറുക്കണ ഒരു വിഭാഗം ആൾക്കാരാണ് സമറിയാക്കാർ. യഹൂദര് നിങ്ങൾക്കറിയാം, അവർ ദൈവത്തിൻ്റെ ഈശോയുടെ പാരമ്പര്യമുള്ള വംശശുദ്ധി പാലിക്കുന്ന പര സമുദായങ്ങളുമായിട്ട് ബന്ധമില്ലാതെ ഒറ്റയ്ക്ക് ഒരു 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 ലീനിയൽ കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ജനറേഷനാണ് യഹൂദർ. അവരൊരു കാരണവശാലും മറ്റുള്ള വ്യക്തികളുമായിട്ട് വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ലെന്നാണ് നിയമം. അതുകൊണ്ട് തന്നെ അവരിലെ കുറേ പേരെങ്കിലുമൊക്കെ വിജാതീയരുമായിട്ട് ഈ കാലഘട്ടത്തിൽ അവർ പോകുന്ന വഴിക്കും പോകുന്നതിന് ശേഷവും ചെന്നെത്തിയ സ്ഥലത്തുമൊക്കെ വിജാതീയരുമായിട്ട് വിവാഹബന്ധത്തിലൊക്കെ ഏർപ്പെടുന്നുണ്ട്. അപ്പൊ ഈ വിജാതീയര് എന്ന് പറയുന്ന ആൾക്കാർ യഹൂദരല്ലാത്ത എല്ലാവർക്കും കൊടുക്കണ പേരാണ്. പക്ഷെ സമറിയാക്കാരൻ ആരാന്നറിയാവോ? ഈ സമറിയാക്കാരൻ എന്ന് വെച്ചാൽ യഹൂദനായ ഒരു മനുഷ്യൻ ഒരു വിജാതീയ സ്ത്രീയെ കല്യാണം കഴിച്ചിട്ട് ആ ഉണ്ടാകുന്ന സങ്കര ഇനത്തിലെ വംശത്തിന് പറയണ പേരാണ് സമറിയാക്കാരൻ. ഈശോയുടെ പുതിയ സുവിശേഷവൽക്കരണ തീരുമാനത്തിൽ, ഡിസിഷനിൽ വിജാതീയരെയും ചേർത്ത് പിടിക്കുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ട് സഭയുടെ വാതിലുകൾ തുറന്നു. തിരുസഭയുടെ ദേവാലയത്തിൻ്റെ തിരശ്ശീല രണ്ടായിട്ട് കീറിയെന്നൊക്കെ പറഞ്ഞാൽ ഈ ബന്ധനങ്ങളൊക്കെ ഒഴിവാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കയറി ഇറങ്ങാവുന്ന പരുവത്തിലേക്കൊക്കെ ആയി എന്നാണ് സഭയുടെ വളർച്ചയുടെ ഒരു ഘട്ടമാണ്. ഇന്ന് വിജാതീയരെന്നോ സജാതീയരെന്നോ യഹൂദരെന്നോ ഗ്രീക്കുകാരെന്നോ വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും സഭ ഒന്നാണ്. പക്ഷെ സ്നേഹമുള്ളവരെ, ഇവിടെ വിവക്ഷിക്കപ്പെടുന്നത് സത്യത്തിൽ എന്താ? ഈ ആ, പുരോഹിത വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തി, ആ, ലേവായനായ കപ്യാരായിട്ടുള്ള ഒരാൾ, വിജാതീയനായിട്ടുള്ള അല്ലെങ്കിൽ സമറിയാക്കാരനായിട്ടുള്ള മൂന്ന് കഥാപാത്രങ്ങൾ. ഇത് മൂന്ന് വ്യത്യസ്തങ്ങളായുള്ള വ്യക്തികളല്ല, ഇത് മൂന്ന് വ്യത്യസ്തങ്ങളായ മനോഭാവങ്ങളാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് ആ വഴിക്കാണ്. ഞാൻ മുറിവേറ്റ് കിടക്കുന്നവനായിട്ട് കാണുമ്പം എനിക്ക് കഥ മുഴുവനും അതർ ഓറിയന്റഡാണ്, മറ്റുള്ളവരിലേക്ക് ചൂണ്ടിയിട്ടുള്ള വചനഭാഗമാണ്. എന്നാൽ നിങ്ങൾ ആ കിടക്കുന്നവൻ്റെ സ്ഥാനത്ത് നിന്ന് മാറിയിട്ട് ആ നടക്കുന്ന ആരുടെങ്കിലും ഒരു കഥാപാത്രമായിട്ട് നിങ്ങളൊന്ന് മാറിക്കേ. ഞാൻ പോകുന്ന വഴിയിൽ ആരോ മുറിവേറ്റ് കിടക്കുന്നു, ഞാൻ സഹായിക്കുമോ? ഇതാ ചോദ്യം. അതിന് അച്ഛനെയും കപ്യാരെയും കുറ്റപ്പെടുത്തുന്ന കാര്യമില്ല. ഞാൻ സഹായിക്കുമോ? എൻ്റെ തിരക്കിൻ്റെ കാരണം പറഞ്ഞ്, എൻ്റെ ഔപചാരികതയുടെ കാരണം പറഞ്ഞ്, എൻ്റെ എന്തിൻ്റെയൊക്കെയോ റീസൺ പറഞ്ഞിട്ട് ഞാൻ മറ്റുള്ളവരെ സഹായിക്കാതെ കടന്നു പോകുന്നുണ്ട് എങ്കിൽ ഞാൻ ഈ പുരോഹിതൻ്റെയും ലേവാന്റെയും സ്ഥാനത്താണ്. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൈ നീട്ടാൻ ഞാൻ തയ്യാറാണെങ്കിൽ ഞാൻ സമറിയാക്കാരൻ്റെ സ്ഥാനത്താണ്. ആര് എവിടെ എന്നുള്ളതല്ല, ഞാൻ എവിടെ എന്നുള്ളതാണ്. ഈ കഥയുടെ ഏറ്റവും വലിയ വൈരുദ്ധ്യം ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുവാൻ സാധ്യതയുള്ളത് ഇതാണ്. വിജാതീയൻ അല്ലെങ്കിൽ ഈ നിയമജ്ഞനായ മനുഷ്യൻ ഈശോയോട് എന്നാ ചോദിച്ചേ? കർത്താവെ, ആരാണ് എൻ്റെ അയൽക്കാരൻ? ചോദിക്കുന്നത് ആരാ? ഈ വഴിയിൽ മുറിവേറ്റ് കിടക്കണ മനുഷ്യനാ ചോദിക്കുന്നത്, ആരാണ് എൻ്റെ അയൽക്കാരൻ? ഈശോ കൊടുത്ത ഉത്തരം എന്താണെന്നറിയാമോ? നിന്റെ അയൽക്കാരൻ ആരാണെന്നല്ല ഈശോ കഥയുടെ അവസാനം പറഞ്ഞേക്കുന്നത്. കഥയുടെ അവസാനം ഈശോ പറയണത് നീ ആർക്ക് അയൽക്കാരൻ ആകണം എന്നാണ്. നീ ആർക്ക് അയൽക്കാരനാകണമെന്നാണ് കഥ പറഞ്ഞിരിക്കുന്നത്. ചോദ്യവും ഉത്തരവും. ഈ ചോദ്യത്തിന് അങ്ങനെ തന്നെ ഉത്തരത്തിന്റെ ആൻസറാണ് കൊടുക്കുന്നതെങ്കിൽ തമ്പുരാന് മുട്ട കിട്ടും. കാരണം ചോദ്യത്തിന് ഉത്തരവല്ല തമ്പുരാൻ പറഞ്ഞത്. പക്ഷേ ഈ ചോദ്യവും ഉത്തരവും തമ്മിൽ ഒരുപാട് ബന്ധമുണ്ട്. നീ മുറിവേറ്റ് കിടക്കാൻ വേണ്ടിയിട്ട് മാത്രം വിധിക്കപ്പെട്ടവനല്ല, നിയോഗിക്കപ്പെട്ടവനല്ല. നിനക്കൊരു റോളുണ്ട് സമൂഹത്തിൽ. അത് സമൂഹത്തിൻ്റെ പുനഃസൃഷ്ടിക്കുള്ളതാണ്, സമൂഹത്തെ രൂപീകരിക്കാനുള്ളതാണ്. നിന്റെ റോള് നീ നിറവേറ്റുന്നുണ്ടോ? എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കിക്കോ. ഞാൻ ഓർക്കുന്നു, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് kottayam ത്തെ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ ഒരു മനുഷ്യൻ, ആ, ഒരു കടക്കാരൻ കടയിൽ രാത്രി ഒരു പത്ത് മണി സമയമായി അവൻ കട അടച്ചിറങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. ഏറ്റവും അവസാനം കതകിന്, ആ, ഷ-, എന്താ ഷട്ടർ താക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോൾ ഒരു മനുഷ്യൻ വന്ന് എന്തോ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്കും അവൻ അവനും കൂടെ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്താണ് ഇയാൾ കണ്ടു, കാരിത്താസ് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു മനുഷ്യൻ, ഒരു പത്തറുപത് വയസ്സുള്ളൊരു കാർന്നോര് ഇറങ്ങി വന്ന് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെന്നിട്ട് ബസ്സിന് കയറി പോകാൻ വേണ്ടിയിട്ടാണ്. അവൻ ഇറങ്ങി പോകുന്നത് കണ്ടോണ്ടാണ് ഇവൻ ഈ ഷട്ടർ പൊക്കുന്നത്. ഒരു നിമിഷം കഴിഞ്ഞ് തിരിച്ചു നോക്കിയപ്പം ഏതോ ഒരു ബസ് വന്നിട്ട് ഈ മനുഷ്യനെ ഇടിച്ചു തെറിപ്പിച്ചു.
ഇവൻ പെട്ടെന്ന് ഷട്ടർ താത്തിട്ട് ഓടി വഴിയിലിറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന എന്നാന്നറിയാമോ? അങ്ങോട്ടും ഇങ്ങോട്ടും പോയ ഒരു പത്തിരുപത് ബസ്സും വണ്ടികളും കയറി ഇറങ്ങിയിട്ട് ഇഞ്ചപ്പരുവെന്നൊക്കെ പറയില്ലേ, ശരീരത്തിൽ ചോരയും മാംസവും എല്ലുമൊക്കെ എന്താണ് ചതഞ്ഞരഞ്ഞൊന്നുമല്ലാതെ നിലത്ത് ഈ തവളയും പശുവൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഈ പ-, എലിയൊക്കെ എന്ന് പറഞ്ഞ പോലെ അത്രയ്ക്ക് അട്ട്, ഏ, ഒന്നുമില്ലാതായി പോയൊരു മനുഷ്യ ശരീരം ഇവനിവിടെ കാണുക. അത് സംഭവിച്ചപ്പോൾ ഇവൻ കണ്ടു ഈ റോഡിൻ്റെ അപ്പുറത്ത് ആരാണ്ടൊക്കെ നിപ്പുണ്ട്. ഈ സമയത്ത് ഈ ആദ്യത്തെ വണ്ടി ഇടിച്ച് ഇവൻ നിലത്ത് വീണപ്പം ആരെങ്കിലും ഒരു മനുഷ്യൻ ചെന്നിട്ട് ഒന്ന് കൈപിടിച്ചൊന്ന് ഉയർത്തിയിരുന്നെങ്കിൽ അടുത്ത വണ്ടി ഇടിക്കുന്നതിന് മുമ്പ് തന്നെ ജീവൻ രക്ഷിക്കാമായിരുന്നു. രക്ഷിക്കാൻ തയ്യാറാകാതെ വന്നപ്പോഴത്തേക്കിനും സംഭവിച്ചതാണ്. ഞാൻ ഹൈറേഞ്ചിൽ രാജക്കാടിനടുത്തൊരു പള്ളിയിൽ വികാരിയായിട്ടിരിക്കുന്നൊരു സമയത്ത് അതിന് ഒരു പത്ത് വർഷം മുമ്പ് നടന്നൊരു കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഒരു ചെറുപ്പക്കാരൻ പയ്യൻ മലയുടെ മുകളിൽ നിന്ന് താഴോട്ട് വഴിയിലോട്ട് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുന്ന വഴിക്ക് ഇവൻ കണ്ടു വഴിയിൽ ഓടയിലൊരു മനുഷ്യൻ കിടക്കണം. സാധാരണ ഓടയിൽ കിടക്കണ ആരാന്ന് നമുക്കറിയാമല്ലോ, കള്ളുകൂടിയൻ, ബോധമില്ലാതെ അടിച്ച് പാമ്പായിട്ട് ഓടയ്ക്കകത്ത് കിടക്കേണ്ട ഒരു മനുഷ്യൻ. ഇവൻ പറഞ്ഞ് മനുഷ്യനായതുകൊണ്ട് വെള്ളം അടിച്ച് കിടക്കുന്നവനെ ഞാൻ മൈൻഡ് ചെയ്തില്ല. അവൻ നേരെ പോയി കവലയിൽ പോയി കവലയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴും ഞരങ്ങുന്നുണ്ട്, മൂളുന്നുണ്ട്, ഈ മനുഷ്യൻ അവിടെ തന്നെ കിടപ്പുണ്ട്. രണ്ട് നാല് തെറിയൊക്കെ പറഞ്ഞിട്ട് അവൻ നേരെ വീട്ടിലേക്ക് കയറി വന്നു. വീട്ടിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ അമ്മ അവനോട് ചോദിച്ചു, എടാ പപ്പ ഇന്ന് വൈകുന്നേരം കവലയ്ക്ക് പോയിട്ട് ഇതുവരെ കയറി വന്നില്ല, നീ കവലയിലെങ്ങാനും പപ്പായെ കണ്ടായിരുന്നോ? അവൻ പറഞ്ഞു, ഇല്ല മമ്മി, ഞാനിങ്ങോട്ട് പോരും, ഞാനാണ് ഏറ്റവും അവസാനം. അത് സാധാരണ എങ്ങനെയാണ് നമ്മുടെ ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഈ കവലയെല്ലാം അടച്ച് എല്ലാ കടയുടെയും ഷട്ടറും ഒക്കെ വീണെന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം കുടുംബത്തിൽ പോകുന്ന ഉത്തരവാദിത്തമുള്ള കുറേ ആൺപിള്ളേരുണ്ടല്ലോ നമ്മുടെ നാട്ടിലേക്ക്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവൻ ആ ലിസ്റ്റിൽ പെട്ടവനാണ്. കവലയിൽ നിന്ന് ഏറ്റവും അവസാനത്തെ വണ്ടി ഇവൻ കയറി പോരുകയാണ്. പോരുന്ന വഴിക്ക് കവലയിലെങ്ങും ആരെയും കണ്ടില്ല. മമ്മി പറഞ്ഞു, എടാ പപ്പ വൈകുന്നേരം അഞ്ചു മണിയായപ്പോൾ ഇവിടുന്ന് പോയതാ, നിനക്കറിയാലോ പപ്പയ്ക്ക് ശ്വാസം മുട്ടലുള്ളതാണ്, കയറ്റം കയറുമ്പോഴത്തേക്കും ചിലപ്പോൾ ശ്വാസം മുട്ടും, പപ്പയ്ക്ക് എന്തെങ്കിലും പറ്റി കാണും, നീ ഒന്ന് പോയി നോക്കിക്കേ. ഇവൻ ചെന്നപ്പോഴത്തേക്കും കണ്ടത് ആ അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് പോയപ്പോഴും കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ ഓടയ്ക്കകത്ത് തല കുത്തി കിടന്ന മനുഷ്യൻ ഇവൻ്റെ അപ്പനായിരുന്നു. ഇവൻ അറിഞ്ഞില്ല. ഒരു പൊട്ടിക്കരച്ചിലും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. അതൊരു സീനാണ്, എന്തെങ്കിലും ആട്ടെ. പക്ഷെ സ്നേഹമുള്ളവരെ, നമ്മൾ ആരെയൊക്കെയോ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോകുന്നുണ്ട്. പത്രത്തിൽ സ്ഥിരം വാർത്തയല്ലേ, പാതയോരത്ത് രക്തം വാർന്ന് അരമണിക്കൂർ ഒരു മണിക്കൂർ കടന്നവൻ, ആ, ചോര വാർന്ന് മരിച്ചു.
എവിടെയാണ് നമുക്ക് പറ്റിയേ? എൻ്റെ ഉത്തരവാദിത്വം, എൻ്റെ എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു സ്വകാര്യത, എൻ്റെ ഒരു ലോകം, അതിനകത്ത് ആ ആ വട്ടത്തിനകത്തിരിക്കാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. ആരെയും ചില നിർഗുണന്മാരുണ്ടല്ലോ, എനിക്കാരുത്തൻ്റെ സഹായം വേണ്ട, ഞാനായിട്ടൊരുത്തിനെയും സഹായിക്കത്തുമില്ല, ഞാനിങ്ങനെ ഒരു ഇരിപ്പ് മുതലായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോകും. ആരുടെയും മുമ്പിൽ തലകുനിക്കാൻ ഇഷ്ടമില്ല, ആരുടെയും മുമ്പിൽ കൈനീട്ടാൻ ഇഷ്ടമില്ല, ഞാനായിട്ട് അഞ്ച് പൈസ ആർക്കും കൊടുക്കത്തുമില്ല. ഇങ്ങനെയുള്ള ചില മനോഭാവങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഈ സംഭവം. നമ്മൾ തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, ഈശോയുടെ സഹായത്തിൻ്റെ റേഞ്ച് പോകുന്നത് ഈ നല്ല സമറിയാക്കാരൻ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ആശുപത്രികളും പ്രസ്ഥാനങ്ങളും ഒക്കെ നമുക്ക് പല ഭാഗങ്ങളുണ്ട്. നല്ല സമറിയാക്കാരന് അവൻ ചെയ്ത കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവൻ വിജാതീയനായിക്കൊള്ളട്ടെ, കൊള്ളിയല്ലാത്തവനായിക്കൊള്ളട്ടെ, അവൻ എന്തൊക്കെയാ ചെയ്തേ? അവൻ വന്ന വഴിയിൽ ഈ മനുഷ്യനെ മുറിവേറ്റ് കിടക്കുന്നവനായി കണ്ടിട്ട് ആദ്യം അവൻ ഇറങ്ങിച്ചെന്ന് അവൻ്റെ മുറിവുകളിൽ എണ്ണയും വീഞ്ഞും ഒഴിച്ച് കെട്ടി. ഈ എണ്ണയും വീഞ്ഞും എന്ന് പറയുന്നത് മരുഭൂമി യാത്രക്കാരുടെ കയ്യിൽ എപ്പോഴും സൂക്ഷിക്കുന്ന ഒരു സാധനമാണ്. എണ്ണ എന്ന് പറയുന്നത് ഈ പൊരി വെയിലത്ത് എന്ന് വെച്ചാൽ ഒരു അൻപത് അറുപത് ഡിഗ്രി വരെ പോകാവുന്ന വലിയ ചൂടുള്ള സമയത്ത് മുഖത്ത് മുഴുവനും എണ്ണ വാരി തേക്കും, പൊത്തി എണ്ണ വെക്കും. എന്നിട്ട് കൈയുടെ അറ്റത്ത് വരെ, കൈയുടെയും കാലിൻ്റെയും തുമ്പത്ത് വരെ ഡ്രസ്സ് ഇറക്കിയിട്ടിട്ട് പുറമേ കാണുന്നിടത്തെല്ലാം എണ്ണ തേച്ചിട്ടാണ് ഇവർ യാത്ര ചെയ്യുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ വരണ്ട് കീറി വിണ്ട് കീറി മുഖമൊക്കെ വൃത്തികേടാകും, ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എണ്ണ തോരെ തോരെ എപ്പോഴെങ്കിലും എണ്ണ വലിഞ്ഞു പോയാൽ അന്നേരം വീണ്ടും എണ്ണ വാരി തേച്ച് എണ്ണ വാരി പൊത്തിക്കൊണ്ടാണ് ഇവരിങ്ങനെ യാത്ര പോവുക. വീഞ്ഞെന്ന് പറയുന്നത് വെള്ളം കുടിച്ചാൽ പിന്നെയും പിന്നെയും ദാഹിക്കും. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി കള്ളു കുടിക്കാനുള്ള താല്പര്യം കൊണ്ടല്ല, ഈ യാത്ര മുഴുമിക്കണമെങ്കിൽ അവതിന് പകരം അല്പം വീഞ്ഞ് കുടിക്കുവാണെങ്കിൽ വിശപ്പും ദാഹവും ഒക്കെ ഒന്ന് ശമിച്ച് കൂളായിട്ട് യാത്ര ചെയ്യാൻ സഹായിക്കും. അവനെ യാത്രയ്ക്ക് സഹായിക്കുന്ന ഈ വീഞ്ഞും എണ്ണയും ഇവനെന്താ ചെയ്തേ? എണ്ണയും വീഞ്ഞും ഒഴിച്ച് ഈ മനുഷ്യൻ്റെ മുറിവ് കെട്ടി. ജെറുസലേമിൽ നിന്ന് ഇനിയും കിലോമീറ്ററുകൾ ബാക്കിയുണ്ട് ജെറിക്കോയിലെത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ഈ മനുഷ്യന്റെ കയ്യില് തൻ്റെ യാത്രയ്ക്ക് ആകെ സഹായകമായിരുന്ന എണ്ണയും വീഞ്ഞും ഇവൻ്റെ മുറിവുകളിലേക്ക് ഒഴിച്ചിട്ട് ആ മുറിവുകളെല്ലാം ഒരുപക്ഷെ അവൻ്റെ സ്വന്തം വസ്ത്രം കീറിയെടുത്ത തുണിക്കഷ്ണം കൊണ്ട് ഇവൻ്റെ മുറിവുകളെല്ലാം വെച്ച് കെട്ടി. എന്നിട്ട് എന്താ ചെയ്തേ? കഴുതയുടെ പുറത്ത് കയറ്റിയിട്ട് അവൻ അടുത്തുള്ള സത്രത്തിലേക്ക് പോയി. കഴുതപ്പുറത്തോ കുതിരപ്പുറത്തോ ഒട്ടകത്തിൻ്റെ പുറത്തോ അല്ലാതെ അവിടെ മനുഷ്യന് നിലത്ത് കാലുകുത്താൻ മേല. അതുപോലെ പൊരി പൊരിയുന്ന വെയിലുള്ള മരണാരണ്യത്തിൽ കൂടെയാണ് നടക്കണ്ടേ.
ഈ മനുഷ്യൻ അവൻ്റെ സുരക്ഷിതത്വങ്ങളും അവൻ്റെ സേഫ് സോണൊക്കെ ഇങ്ങോട്ട് മാറ്റിവെച്ചിട്ട് ഈ പാതയോരത്ത് കിടക്കുന്ന മുറിവേറ്റ മനുഷ്യന് വേണ്ടിയിട്ട്, എന്നിട്ട് ഒരുപക്ഷെ നഗ്നപാദനായിട്ട് അവൻ ഈ പൊരിവെയിലിൽ ഈ ഉണങ്ങിയ മണലിൻ്റെ മുകളിൽ കൂടെ കൂടി നടന്ന് കഷ്ടപ്പാട് സഹിച്ചു പോവുക. ഈ കഴുതപ്പുറത്ത് ഈ മനുഷ്യനെ കയറ്റി, കഴുതയെന്ന് പറയുന്ന സാധനം വലിച്ചാൽ നീങ്ങണതൊന്നുമല്ല, അത് പിടിച്ചു വലിച്ച് ഉന്തി തള്ളി ഒരു വിധത്തിൽ അവൻ അടുത്ത സത്രത്തിൽ കൊണ്ടുചെന്നു. എന്നിട്ടോ ഒരു രാത്രി മുഴുവൻ അവിടെ ഇരുന്ന് അവനെ പരിചരിച്ചു. ഉറക്കം തൂങ്ങാതെ ഇവൻ്റെ മുറിവ് വെച്ച് കെട്ടി, വെയിലോ ചൂടത്ത് അവന് വിശറി കൊണ്ട് വീശിക്കൊടുത്ത്, അവൻ്റെ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് അവൻ്റെ കൂടെ ഒരു രാത്രി മുഴുവൻ ഇരുന്നു. നേരം വെളുത്തപ്പോഴത്തേക്കും സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ രണ്ട് ദനാറ കൊടുത്തു. എന്തേ രണ്ട് ദനാറ എന്നറിയാവോ? എന്തേ മൂന്ന് കൊടുക്കാഞ്ഞേ? എന്തേ ഒന്നെ നിർത്താഞ്ഞേ? എന്താണെന്നറിയാവോ? അവൻ്റെ കയ്യിൽ ആകെപ്പാടെ അതേ ഉണ്ടായിരുന്നുള്ളൂ. കയ്യിലുണ്ടായിരുന്ന ചില്ലറ പൈസ മുഴുവൻ, നോട്ടില്ലാത്തതുകൊണ്ടാണ് ചില്ലറ പൈസ എന്ന് പറയണേ, ഉണ്ടായിരുന്ന കാശ് മുഴുവൻ എടുത്ത് ഈ സൂക്ഷിപ്പുകാരൻ്റെ സത്രത്തിൻ്റെ മുതലാളിയിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, എന്ത് ചെലവായാലും ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നോളാം. വല്ല പശു കച്ചവടത്തിനോ ആട് കച്ചവടത്തിനോ കോഴി കച്ചവടത്തിനോ ഒക്കെ പോകുന്നതായിരിക്കും ഈ മനുഷ്യൻ. പോയിട്ട് തിരിച്ചു വരുമ്പം കുറച്ച് കാശൊക്കെ ബാക്കി കാണും, അപ്പോൾ അതേക്കൂട്ട് കുറച്ച് പൈസ ഞാൻ കൊണ്ട് തന്നോളാം. എല്ലാ സേഫ് സോണിൽ നിന്നും അകന്ന് ഈ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ ഈ സമറിയാക്കാരനെന്ന് പറയണത് നമ്മളിലുണ്ടാകേണ്ട ഒരു മനോഭാവമാണ് പ്രിയപ്പെട്ടവരെ. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണോ? നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് ഇങ്ങോട്ട് വന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ സഹായിക്കാം. എൻ്റെ വീട്ടിലെ ചിക്കൻ ബിരിയാണി അടിച്ച് ബോധമില്ലാതെ ഞാൻ കിടക്കുമ്പം എൻ്റെ അയലോക്കത്ത് കഞ്ഞിക്കില്ലാതെ വകയില്ലാത്ത ഒരുത്തനുണ്ട് എങ്കിൽ അതെൻ്റെ പാപമാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഒരുത്തൻ അവിടെ കിടപ്പുണ്ടെങ്കിൽ അവൻ വന്ന് എന്നോട് ചോദിക്കട്ടെ, ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് തരട്ടെ, കൊടുക്കണോ വേണ്ടേന്ന് ഞാൻ ആലോചിച്ച് തീരുമാനിക്കാമെന്നല്ല നമ്മൾ പറയണ്ടേ. അവനെ സഹായിക്കാനുള്ള മനസ്സിൻ്റെ ഉടമയായിട്ട് നമ്മൾ മാറണം. നിങ്ങൾ ഈ റെയിൽവേ ഔട്ട് പോസ്റ്റുകൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ റെയിൽവേ സ്റ്റേഷനകത്തുള്ള റെയിൽവേ പോലീസിൻ്റെ പോലീ ഉണ്ട് ഔട്ട് പോസ്റ്റ് എന്ന് പറയണേ, കണ്ടിട്ടില്ലേ? അതിൻ്റെ മുകളിൽ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇംഗ്ലീഷിലൊരു സെൻറ്റൻസ് എഴുതി വെച്ചിട്ടുണ്ട്, അറിയാമോ? പോലീസ് ഔട്ട് പോസ്റ്റിൻ്റെ മുകളിൽ എഴുതിയേക്കുന്നത് എന്താണെന്നറിയാമോ? ഇങ്ങനെ എഴുതിയേക്കുന്നത്, may I help you, may I help you. അതിൻ്റെ മലയാളത്തിലെ അർത്ഥം എന്നാ? മേ I help you എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാളത്തിലെ അർത്ഥം എന്നാ? പറഞ്ഞേ. ഇംഗ്ലീഷ് ഒന്നും അറിയാൻ മേലാഞ്ഞിട്ടാണോ? പറഞ്ഞേ. ഞാൻ നിങ്ങളെ സഹായിക്കണോ?
ഞാൻ നിങ്ങളെ സഹായിക്കണോ? ആണോ? May I help you? English പണ്ഡിതന്മാരാരും ഇല്ല ഇതിനകത്ത്.
ഞാൻ ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ.
ഞാൻ നിങ്ങളെ സഹായിക്കട്ടെ എന്നാണ് മേ I help you എന്ന് പറഞ്ഞാൽ. Can I help you എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ should I help you, ഞാൻ സഹായിക്കണമെന്നാണ്. ഇത് മേ I help you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയാവോ? നിന്നെ സഹായിക്കാൻ എന്നെ ഒന്ന് അനുവദിക്കാവോ എന്നാണ് ചോദിക്കണേ. കാശില്ലാത്തൊരു മനുഷ്യനെ കാണുമ്പോഴത്തേക്ക് ഒരു നൂറ് രൂപ കൊണ്ട് കൊടുത്തിട്ട്, എടാ ഈ പൈസ കൊണ്ട് നീ ഇച്ചിരി ചോറ് മേടിച്ചുണ്ടോളാവോ എന്ന് ചോദിക്കാനുള്ള മനസ്സാണ്. ക്ലാസ്സിൽ പേന തീർന്നു പോയ, മഷി തീർന്നു പോയ കൊച്ചിനൊരു പേന എടുത്തു കൊടുത്തിട്ട് എൻ്റെ പേന കൊണ്ട് നീ എഴുതിക്കോളാവോ എന്ന് ചോദിക്കുന്ന മനസ്സാണ് മേ I help you എന്ന് പറഞ്ഞാൽ. ഇതായിരുന്നു ഈ സമറിയാക്കാരൻ്റെ മനസ്സ്. നമ്മളിപ്പോഴും ആപ്ലിക്കേഷൻ നോക്കിയിരിക്കുക, കൊണ്ടുതരട്ടെ, ഒന്ന് ചോദിക്കട്ടെ, ഞാൻ കൊടുക്കണോ വേണ്ടതെന്ന് ആലോചിക്കുക. ഒരു ഒരു ഏതൊരു വീഡിയോയ്ക്കകത്ത് കണ്ടൊരു സാധനം ഞാൻ ഓർക്കുകയാണ്. ഒരു വീട്ടിലേക്കൊരു ഭിക്ഷക്കാരൻ കയറി വരുന്നു. ഭിക്ഷക്കാരൻ കയറി വന്ന് കണ്ട ഉടനെ വീട്ടിലെ കൊച്ചമ്മ അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ ഒന്നുമില്ല, പൊക്കോ. അവൻ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയ വഴിക്കാണ് വീടിൻ്റെ വാതിക്കൽ ഗേറ്റിൻ്റെ അവിടെ വരെ നടന്നു ചെന്നപ്പോഴത്തേക്കും ഗേറ്റിങ്ങ വെച്ച് കെട്ടിയവനെ കണ്ടു. അവൻ ചോദിച്ചു, നീ ആരടാ? എൻ്റെ സാറേ, ഞാനിവിടെ ഒരു സഹായത്തിന് വന്ന അവിടുത്തെ കൊച്ചമ്മ എന്നോട് പറഞ്ഞു ഒന്നുമില്ല പൊക്കോളാൻ പറഞ്ഞു. ആഹാ, അവൾ അങ്ങനെ പറഞ്ഞു, നീ വാ എൻ്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ അവ ഈ മനുഷ്യനെ കൂട്ടിക്കൊണ്ട് ചെന്നു. എന്നിട്ട് അകത്ത് കയറിയിട്ട് ഇവൻ ആ പോർട്ടിക്കോയുടെ മുകളിൽ കയറി ചെന്നിട്ട് അവിടെ നിന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒന്നുമില്ല, നീ പൊക്കോ. ഇങ്ങനെ വേണ്ടെന്നൊക്കെ ഇല്ലെന്നൊക്കെ പറയുന്നത് ഞാൻ അവളല്ല, ഞാൻ പറഞ്ഞിരിക്കുന്നു ഇവിടെ ഒന്നുമില്ല, നീ പൊക്കോ. ഇതാ നമ്മുടെ പരിപാടി. ഏ ആരുടെ വാശിയാണ് ഇല്ലെന്ന് ആര് പറയും എന്നുള്ളതാണ് നമ്മുടെ വാശി. കൊടുക്കാനുള്ള മനസ്സ് ആർക്കൊക്കെയുണ്ട് എന്ന് ഗൗരവത്തിൽ ചിന്തിക്കാൻ പ്രിയപ്പെട്ടവരെ, തമ്പുരാൻ്റെ സന്നിധിയിൽ നിങ്ങൾക്കറിയാമല്ലോ, സ്വർഗരാജ്യത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നീ പങ്കെടുത്ത കുർബാനയുടെ എണ്ണം ചോദിച്ചിട്ടില്ല, നീ നടത്തിയ നീ പങ്കെടുത്ത ധ്യാനത്തിൻ്റെ എണ്ണം ചോദിച്ചിട്ടില്ല, നീ പെരുന്നാൾ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല, നിൻ്റെ അപ്പം മരിച്ചപ്പോൾ കുർബാന നടത്തിയോന്ന് ചോദിച്ചിട്ടില്ല. ആകപ്പാടെ ചോദിക്കുന്ന രണ്ടുമൂന്ന് ചോദ്യങ്ങൾ എന്നൊക്കെയാണെന്നറിയാവോ? ഞാൻ ദാഹിക്കുന്നവനായിരുന്നു, നീ എനിക്ക് കുടിക്കാൻ തന്നോ? ഞാൻ വിശക്കുന്നവനായിരുന്നു, നീ എനിക്ക് ഭക്ഷിക്കാൻ തന്നോ? ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, എന്നെ നീ സന്ദർശിച്ചോ? ഞാൻ രോഗിയായിരുന്നു, എന്നെ നീ പരിചരിച്ചോ? ഈ ചോദ്യങ്ങളുടെ മുമ്പിലാണ് പതറാതെ പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റണമെങ്കിൽ നമ്മൾ ഇന്ന് തുടങ്ങണം. പ്രിയപ്പെട്ടവരെ, ക്രിസ്ത്യാനിയുടെ ജീവിതം ചുമ്മാ ഇരുന്ന് ഉറങ്ങാനുള്ള ജീവിതമല്ല, അത് മറ്റുള്ളവരിലേക്ക് തുറന്നിരിക്കുന്ന ജീവിതമാണ്, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന ജീവിതമാണ്, ആരെയും മാറ്റി നിർത്താത്ത ജീവിതമാണ്, നല്ല സമറായക്കാരൻ്റെ ജീവിതമാണ്. അങ്ങനെ ഒരു ജീവിതം സ്വന്തമാക്കാൻ നമുക്ക് ആഗ്രഹിക്കാം.
അപ്പം ധ്യാനമൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരു ചെറിയ ചിന്തയായിട്ട് നിങ്ങളുടെ തലയ്ക്കകത്ത് കിടക്കട്ടെ. ആരെങ്കിലുമൊക്കെ കാണുമ്പം ചുമ്മാ അങ്ങോട്ട് നോ പറയാതെ, ഇതൊന്നും അല്ല എൻ്റെ പണി, അവനെ താങ്ങലാണ്, സഹായിക്കലാണ് എന്നൊരു ബോധ്യം ഹൃദയത്തിൽ സൂക്ഷിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. എഴുന്നേൽക്കാം.